Hello my dear friends, my dreams ഗാർഡന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീംസ് ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് 300 രൂപയിൽ താഴെ മാത്രം കോസ്റ്റ് വരുന്ന അഗ്ലോണിമ ചെടികളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സുകൾ ഏതെങ്കിലും ആവശ്യമുള്ളവർക്ക് നമ്മുടെ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. ഒന്നില്ലെങ്കിൽ നമ്മുടെ പ്ലാന്റ്സിൻ്റെ പ്രൈസ്, സോറി, പ്ലാന്റ്സിൻ്റെ പേര് മെൻഷൻ ചെയ്ത് ചോദിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് ഇട്ട് വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? പോകാം ഡ്രീംസ് ഗാർഡനിലേക്ക്. ഇന്നത്തെ വീഡിയോയുടെ ആദ്യത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് പിങ്ക് അറോറയുടെ ഒരു പ്ലാന്റ്സ് ആണ് കേട്ടോ. The pink അറോറയാണ്. The പ്ലാന്റിൻ്റെ സൈസാണ് ദ ഈ ഒരു കാണുന്നത്. ഈ ഒരു പിങ്ക് അറോറ പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 120, 120 രൂപയാണ് പിങ്ക് അറോറയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്ന പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അഞ്ചുമാൻ പിങ്ക് ആണ് കേട്ടോ. അഞ്ചുമാൻ പിങ്കിൻ്റെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് ഒന്ന് കാണാം. അത്യാവശ്യം വലിയ പ്ലാന്റ്, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് അഞ്ചുമാൻ പിങ്ക്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 190, 190 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്, ചെറിയ പ്ലാന്റുകളല്ല. അപ്പോൾ പ്രൈസ് വരുന്നത് 190, 190 രൂപ. അടുത്ത് വരുന്ന പിങ്ക് ഡാൽമേഷന് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിങ്ക് ഡാൽമേഷന് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 240, 240 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്. സൂപ്പർ വൈറ്റിൻ്റെ ഒരു ചെറിയ പ്ലാന്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 140, 140 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇത് വരുന്നത് റെഡ് മൂണിൻ്റെ പ്ലാന്റ് ആണ്. റെഡ് മൂണിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 230, 230 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. വരുന്ന വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ റെഡ് ബൗളിൻ്റെ സൂഡിലിംഗ് ആണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 140, 140 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. 140, 140 രൂപ. അടുത്ത് വരുന്നത് പേൾ ഓഫ് മെലോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 290, 290 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇങ്ങനത്തെ സ്ക്വയർ പോട്ടിൽ വരുന്ന പ്ലാന്റ്സ് നമുക്ക് പോട്ടോടുകൂടി തന്നെ സെൻഡ് ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അടുത്ത് വരുന്ന ഒരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ അഞ്ചുമാൻ വൈറ്റിൻ്റെ കുഞ്ഞു പ്ലാന്റ് ആണ്. ഇത് ഇത്രയും റൂട്ടൊക്കെ വന്ന ചെറിയ പ്ലാന്റ് ആണ്, സൂഡലിംഗ് ആണ്. റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് അഞ്ചുമാൻ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്.
അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദ സൂഡിലിംഗ് ആണ്. ചെറിയ പ്ലാന്റ് ആണ്. ബ്ലാക്ക് മെറൂണിൻ്റെ സൂഡിലിംഗ് ആണ്. 140 ആണ് ഈ ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ് ആണ്, സൂഡിലിംഗ് ആണ്. പ്ലാന്റ് സൈസ് കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ വാങ്ങിക്കാം കേട്ടോ. അടുത്തൊരു വെറൈറ്റി വരുന്നത് കുങ്കും എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ സൂഡിലിംഗ് ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് ഒരുപാട് വലുതല്ല, കൃത്യമായി കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സ് വാങ്ങിക്കുക. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 230, 230 രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി വരുന്നത് അഞ്ചുമാൻ റെഡിൻ്റെ ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് ആണ്. ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 130, 130 രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അടുത്ത് വരുന്നത് ബേബി പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള സീഡ്ലിംഗ് ആണ്. 90 ആണ് ഈ ഒരു സൈസിലുള്ള സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അത് നമുക്ക് കുറച്ച് പ്ലാന്റ്സും കൂടി, നമ്മൾ ആദ്യം കാണിച്ചിരുന്ന 150-യുടെ പ്ലാന്റ്സ് കുറച്ചുകൂടി അവൈലബിൾ ആണ്. Super white. അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് the milky വൈറ്റിൻ്റെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. The milky വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് മിൽക്കി വൈറ്റിന് റേറ്റ് വരുന്നത് 190 ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. 190 രൂപ. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബ്ലാക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇന്നത്തെ പ്രൈസ് വരുന്നത് 150, 150 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാ ഗരുഡ വൈറ്റിൻ്റെ ദ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഗരുഡ വൈറ്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 230, 230 രൂപയാണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് സൂപ്പർ വൈറ്റിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇന്നത്തെ സൂപ്പർ വൈറ്റിൻ്റെ പ്രൈസ്, ഇന്നത്തെ ഓഫർ പ്രൈസാണ് 230 ആണ് ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് കേട്ടോ. ഇത്രയും സൈസുള്ള പ്ലാന്റ് ആണ്. 230 രൂപയാണ് ഇത് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് നമുക്കിതാ ആദ്യം നമ്മൾ കാണിച്ചിരുന്നു ബ്ലാക്ക് മെറൂണിൻ്റെ സൂഡലിങ്. ഇതാ കുറച്ച് സൂഡലിങ് കൂടെ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇത്രയും സൂഡലിങ് അവൈലബിൾ ആണ്. 140 ആണ് റേറ്റ് വരുന്നത്. ഇനി നമുക്ക് ഗരുഡ പിങ്കിൻ്റെ കുറച്ച് വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇതാ ഗരുഡ പിങ്കിൻ്റെ വലിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഗരുഡ പിങ്കിൻ്റെ ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിന്ന് 300 രൂപ താഴെ മാത്രം പ്രൈസുള്ള പ്ലാന്റ്സുകളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗരുഡ പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ഇന്നത്തെ പ്രൈസ് വരുന്നത് 230, 230 രൂപയാണ് ഗരുഡ പിങ്കിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്. മെലോയുടെ പ്ലാന്റ്സുകൾ നമുക്ക് കുറച്ചുകൂടി ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് റോട്ടാണ്ടം ടൈഗർ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. റോട്ടാണ്ടം ടൈഗറിൻ്റെ പ്ലാന്റ്സ് 240 ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇതാ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഇതുപോലെ ലീവ്സിൻ്റെ ഇത് ഇതുപോലെ റെഡ് കളറ് ലൈൻ ഇത് ഇതുപോലെ നല്ല തെളിഞ്ഞ് വരും.
കണ്ടോ, ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. സ്റ്റാർ ഡസ്റ്റിൻ്റെ പ്ലാന്റ്സ് നമുക്ക് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. 240 ആണ് സ്റ്റാർ ഡസ്റ്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. അടുത്ത് വരുന്നത് നമുക്ക് നാരോ, ജയ്പോങ് നാരോ നമുക്ക് വീണ്ടും സ്റ്റോക്ക് ആയിട്ടുണ്ട്. ജയ്പോങ് നാരോ 280 ആണ് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. ആവശ്യത്തിനുള്ള സ്റ്റോക്ക് നമുക്ക് അവൈലബിൾ ആണ് ഇപ്പം. അടുത്ത് വരുന്നത് റെഡ് ബൗളിൻ്റെ പ്ലാന്റ്സ്. റെഡ് ബൗളിൻ്റെ പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്ക് അപ്ഡേറ്റ് ആയിട്ടുണ്ട്. The red ബൗളിൻ്റെ പ്ലാന്റ്സ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ്. ഇനി ഇതും ഇങ്ങനെ റൗണ്ട് ഷേപ്പുള്ള റെഡ് ബൗളാണ്. അത് കൂടാതെ നമുക്ക് വേറൊരു ടൈപ്പ് റെഡ് ബൗളോടെ കാണാം. നമുക്ക് പുതിയ സ്റ്റോക്ക് എത്തിയിരിക്കുന്നതാണ് റെഡ് ബൗളിൻ്റെ പ്ലാന്റ്. 270 ആണ് ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. റെഡ് ബൗളിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 270. അപ്പോൾ ഈ ഈ ഈ രീതിയിലുള്ള പ്ലാന്റ്സ് നമ്മൾ ഈ പോട്ടോടുകൂടി തന്നെ നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ. രണ്ട് ടൈപ്പ് റെഡ് ബൗളാണുള്ളത്. ഒന്ന് ഒരു ലീഫിന് കുറച്ച് നീളമുള്ള ടൈപ്പ് റെഡ് ബൗളും കുറച്ച് റൗണ്ട് ഷേപ്പായിട്ടുള്ള റെഡ് ബൗളും. നമുക്ക് റെഡ് ബ്യൂട്ടിയുടെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. 230 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. കുറച്ച് പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. വളരെ കുറച്ച് മാത്രമാണ് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. ചൈന പിങ്കിൻ്റെ ഒരു നാലോ അഞ്ചോ പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ചൈന പിങ്ക് ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വരുന്നത്. ഈ പച്ച കളറൊക്കെ മാറി കുറച്ചുകൂടി കളർ തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലായിരിക്കും ലീവ്സുകൾ പിന്നീട് വരിക. അപ്പോൾ ഈ ചൈന പിങ്കിൻ്റെ പ്ലാന്റ്സിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 ആണ് കേട്ടോ. 200 രൂപയാണ് ചൈന പിങ്കിൻ്റെ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ഇതാ ഒരു പീച്ചും പിങ്കും ചേർന്ന ഒരു വെറൈറ്റിയാണ്. ഈ പീച്ചിൻ്റെ കളറ് മാറിയിട്ട് ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് വരുന്നൊരു സീനാണ് കേട്ടോ കാണുന്നത്. ആദ്യം നമുക്ക് പീച്ച് പോലെയാണ് വന്നിരുന്നത്, പിന്നെ അത് കളർ ചേഞ്ച് ആയിട്ട് പിങ്ക് ഷെയ്ഡിലോട്ട് മാറുകയാണ് ചെയ്യുന്നത്. പ്ലാന്റ് അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 240 ആണ്. 240 രൂപയാണ് ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റ്സൊക്കെ നമുക്ക് ഈ പോട്ടോടുകൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. ജയ്പോങ് റെഡിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. ഇതാ 240 ആണ് ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് അവൈലബിൾ ആണ് കേട്ടോ.
ഈ പ്ലാന്റ്സ് ഇങ്ങനെയുള്ള കപ്പിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കപ്പോടുകൂടി തന്നെയായിരിക്കും പ്ലാന്റ്സ് എല്ലാം അയച്ചു തരിക കേട്ടോ. നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു വെറൈറ്റിയാണ് കോബ്ര അഗ്ലോണിമയാണ്. The കോബ്രയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ഇന്നത്തെ പ്രൈസ് വരുന്നത് 250, 250 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. നമുക്ക് ആവശ്യം പോലെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് റൈസ് ലീഫ്. റൈസ് ലീഫിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് 250, 250 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അതുപോലെ മറ്റൊരു വെറൈറ്റിയാണ് റെഡ് പനാമ. റെഡ് പനാമയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ്, ഈ ഒരു സൈസിലുള്ള റെഡ് പനാമയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് 280, 280 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി വരുന്നത് ഫ്രോസൺ ആണ്. ഫ്രോസൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 300 ആണ് കേട്ടോ. 300 രൂപയാണ് ഫ്രോസൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബുഷി പോട്ട് റെഡ് സോഡാണ്. റെഡ് സോഡ് ബുഷി പോട്ട് എന്ന് പറയുമ്പോൾ ഒരു തൈയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ബേബി പ്ലാന്റ്, ഒരു മദർ പ്ലാന്റ് ഒരു ബേബി പ്ലാന്റ് ആയിരിക്കും കൂടെ ഉണ്ടാവുക. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് റെഡ് സോഡിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ, 250. നമുക്കിതാ ഇത്രയും സ്റ്റോക്ക് അവൈലബിൾ ആണ്. മിൽക്കി വൈറ്റിൻ്റെ ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ദാ ഇന്നത്തെ പ്രൈസ് വരുന്നത് 280, 280 രൂപയാണ് double shoot bushy pot plants milky white കേട്ടോ. അതുപോലെ തന്നെ അഞ്ചുമാൻ്റെ ഡബിൾ ഷൂട്ടും നമുക്ക് അവൈലബിൾ ആണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് അഞ്ചുമാൻ ഇന്നത്തെ റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് ഇന്നത്തെ പ്രൈസ് വരുന്നത് കേട്ടോ. ക്ലിയോപാട്രയുടെ ഒരു 3-4 പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. 240 ആണ് ക്ലിയോപാട്രയ്ക്ക് റേറ്റ് വരുന്നത് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് പേര് വരുന്നത് ക്ലിയോപാട്ര. നമുക്കൊരു 3-4 പ്ലാന്റ്സ് മാത്രം അവൈലബിൾ ആണ്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബിഗ് റോയ് ആണ്. ബിഗ് റോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് റേറ്റ് വരുന്നത് 250, 250 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി വരുന്നത് ബോക്സർ എന്ന് പറഞ്ഞ പ്ലാന്റ് ആട്ടോ. വലിയ പ്ലാന്റാണ് നമുക്ക് ഈ തവണ ബോക്സർ എത്തിയിരിക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വലിയ പ്ലാന്റ് ആണ് ബോക്സർ. അപ്പോൾ ഈ ബോക്സറിൻ്റെ റേറ്റ് വരുന്നത് 280, 280 രൂപയാണ് ബോക്സറിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് എത്തിയിരിക്കുന്ന മറ്റൊരു വെറൈറ്റിയാണ് പീക്കോക്ക്. അഗ്ലോണിമ പീക്കോക്ക് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. നമുക്കൊരു 10 ഗ്യാരണ്ടിൻ്റെ ഒക്കെ ഒരു ലുക്കാണ് കേട്ടോ ഇത് കാണുമ്പം. ദാ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് 280, 280 രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ.
പിങ്ക് ഡാൽമേഷൻ്റെ കുറച്ചുകൂടി കളറുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പിങ്ക് ഡാൽമേഷൻ രണ്ട് ടൈപ്പാണ് വന്നിരിക്കുന്നത് കേട്ടോ. പല സ്ഥലത്ത് നിന്ന് വരുന്നതിന് പല കളറുകളായിരിക്കും. ദാ ഈ ഒരു സൈസിലുള്ള പിങ്ക് ഡാൽമേഷൻ റേറ്റ് വരുന്നത് 240 ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ പ്ലാന്റ്സ് കാണാനായിട്ടൊരു കുങ്കും എന്ന് പറഞ്ഞ അഗ്ലോണിമയുടെ ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂസാണ് കേട്ടോ. നമ്മുടെ ഡ്രീം ഗാർഡനിൽ സ്റ്റാൻഡുകളൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ചൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു 300 രൂപയിൽ താഴെ മാത്രം റേറ്റുള്ള പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തിരിക്കുന്നത്. 300 താഴെ മാത്രം റേറ്റുള്ള പ്ലാന്റ്സുകളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മുടെ അടുത്ത് ഒരുപാട് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. തായ്ലൻഡ് വെറൈറ്റി പ്ലാന്റ്സുകൾ 300 രൂപ മുകളിലേക്കുള്ള പ്ലാന്റ്സുകളെല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പക്ഷേ നമ്മളിന്നൊരു ചെറിയ വീഡിയോ മാത്രമാണ് ചെയ്തത്, 300 രൂപ താഴെ മാത്രം വിലയുള്ള പ്ലാന്റ്സ്. ഇനിയിപ്പം 300 രൂപ മുകളിൽ പ്ലാന്റ്സുകൾക്ക് വേണമെന്നുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. കാറ്റലോഗ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ രണ്ടാഴ്ച മുന്നത്തെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ അതിന് മുകളിലുള്ള ഇവിടെയുള്ള എല്ലാ അഗ്ലോണിമയുടെ വീഡിയോസും വെച്ച് എല്ലാ അഗ്ലോണിമയുടെ പ്രൈസും വെച്ചിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നോക്കി നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സിന് ഓർഡർ ചെയ്യാം. പിന്നെ ഡ്രീം ഗാർഡനിൽ വന്നിരിക്കുന്ന മറ്റൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീനിയം പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് അഡീനിയം പ്ലാന്റ്സുകൾ, ബോൺസായി അഡീനിയം പ്ലാന്റ്സുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇക്സോറയുടെ വളരെ കുറച്ച് പ്ലാന്റ്സ് നമുക്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൾക്കായിട്ട് എത്തിയിരിക്കുന്നത് കലാത്തിയ പ്ലാന്റ്സുകളാണ്. കലാത്തിയുടെ എല്ലാ വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കലാത്തിയുടെ വീഡിയോ നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. കലാത്തിയ പ്ലാന്റ്സ് നമ്മൾ സ്റ്റാൻഡിന് മുകളിലേക്ക് അധികം വെക്കാറില്ല, കാരണം നല്ല തണുപ്പ് ആവശ്യമാണ് കലാത്തിക്ക്. അതുകൊണ്ട് നമ്മൾ താഴെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നനച്ചിടുമ്പോൾ നിലത്ത് നിന്നുള്ള തണുപ്പും കൂടി കിട്ടാൻ പാകത്തിന് ഇങ്ങനെ നിലത്താണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാന്റ്സുകൾ ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. മെസ്സേജൊക്കെ കുറച്ച് ലേറ്റായിട്ടായിരിക്കും നോക്കുക, എന്നാലും എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.